ഞണ്ട് കണ്ട? ഞണ്ട്. ഞണ്ട് ആര് കൊണ്ടുവന്ന്? ആര് കൊണ്ടുവന്ന്? ഉപ്പാപ്പേ. കൊണ്ടുപോണ അതിനാ. ആ, ആ. ഫോട്ടോ എടുക്കണ് ഫോട്ടോഗ്രാഫർ.
തസ്നിയുടെ മോൻ ഉണ്ടായിരുന്നു അവിടെ. അതിന്റെ കൈ കൊടുത്തു, ഉമ്മടെ കൈ.
നൈറ, നൈറ, ഇങ്ങട് വാ, ഇങ്ങട് വാ. നോക്കി, നോക്ക്, ഉള്ളിലേക്ക് നോക്ക്. കാല് കണ്ടാ? കാല് കണ്ടാ ഞണ്ടിന്റെ? ആ, പിടിച്ചോ, പിടിച്ചോടാ, പിടിച്ചോടാ. ആ. നൈറ, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോടി. ആ. ഓ, ഔ, ഞണ്ട് നോക്കിയേ.
ആ, ഞൂഞ്ഞി.
ഞൂഞ്ഞിയാ, അതുകൊണ്ടാണ് കാലാ.
ഞാൻ പൊട്ടിച്ചത്.
നോക്കട്ടെ വെക്കുമാ. ആ. ഇറുക്കും. ചെല്ല്, നൈറ, നൈറ, ചെല്ല്, ചെല്ല്. പിടിച്ചോ ഞണ്ടിനാ, കറി വെക്ക. ഞുഞ്ഞുഞ്ഞിയാ? ഞഞ്ഞുഞ്ഞി. ആര് കടിക്കും? ഫൈസാനെ, ആര് കടിക്കും? ഞണ്ടല്ലേ? കടിക്കും. കടിക്കും. നൈറാനെ കടിക്കും, ചോറുന്നില്ലേ കടിക്കും. ആ. ചോറുന്നില്ലേ കടിക്കും. കടിപ്പിക്കണോ? കറണ്ട് പോയാ? ഏ? ഞണ്ട് വായി പോകും നിന്നാല്. ആ. ആ, എവിടെ വായ? ഓ, എവിടെ വായ? വായിൽ ഞണ്ടുണ്ടാ? ഓ. തുറക്ക്. എന്നിട്ട് വായ തുറക്ക്, ഞണ്ടിനെ വെച്ചുതരാ. നൈറ, വായ തുറന്ന് ഞണ്ടിനെ വെച്ചുതരാ. അങ്ങോട്ട് വീഴും, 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 വീഴും. ആരോട് വാഷിംഗ് മെഷീൻ തല്ലണോ? ഞണ്ടിനെ പിടിക്കണോ?
അതിൽ തേങ്ങല്ല, തേങ്ങല്ല.
അല്ലോ. ദക്ഷിണ വെച്ചാക്കണം. ഞണ്ടിന് തേങ്ങ വെച്ച് കൊടുത്താക്കണമ്മാ. ഫൈസാൻ. തിന്നോളാൻ പറ, ഫൈസാന്. തിന്നോ? തേങ്ങ തിന്നോളാൻ പറ.
ചാടൂട്ടാ. ചാടു ചാടും മൈസാനെ.
ഞണ്ട്. ഞാൻ ഞണ്ട്.
ബാ.